ഷാനവാസിന്റെ ഫാൻസേ എന്റെ കമന്റ് ബോക്സിൽ വന്ന് കരഞ്ഞിട്ടൊരു കാര്യമില്ല. ഞാൻ എന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും. കാരണം ഈ ഷാനവാസ് തന്നെ നൂറായിടും ആദിലായിടും ഇത് അപ്പാനിക്കെതിരെ തന്റെ ഗെയിമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു വൃത്തികെട്ട ഗെയിമാണ്. ഒരു വ്യക്തിയുടെ ഫാമിലി വെച്ച് കളിക്കുന്നത് ഇതുപോലത്തെ ആ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് ആ വ്യക്തിയെ ഭയപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു ഏറ്റവും വൃത്തികെട്ട ഗെയിമാണ്. അപ്പാനിയുടെ അക്ബറിന്റെ ഗെയിമിന് ഞാൻ എതിരാന്നുള്ളത് എന്റെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ഞാൻ രാവിലെ തൊട്ട് ലൈവ് കാണുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇന്നേ വരെ ബിൻസിനെയോ അപ്പാനിയെയോ തെറ്റായ രീതിയിൽ കണ്ടിട്ടില്ല. ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരുപാട് ആൺ പെണ്ണ് സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു ബന്ധം മാത്രമാണ് അവരിൽ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ആരുടെയൊക്കെ പി ആർ അവർ തമ്മിൽ ഒരുമിച്ചിരിക്കുന്ന വീഡിയോസും അനാവശ്യ അർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സ്റ്റാറ്റസുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. അതുകൂടെ കണ്ടു കഴിയുമ്പം പ്രേക്ഷകരിൽ തെറ്റിദ്ധാരണകൾ കൂടിക്കോട്ടെ എന്ന്. പക്ഷെ ലൈവ് കാണുന്നവർക്ക് ഇത് ഷാനവാസിന്റെ ഗെയിം ആണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അപ്പാനി ചെയ്തൊരു തെറ്റ് പോയി നേരെ കാല് പിടിക്കുകയല്ലായിരുന്നു വേണ്ടത്. അപ്പാനിയുടെ ഉള്ളിലെ ഭയമാണ് ഷാനവാസ് അവിടെ യൂസ് ചെയ്തത്. ഒരു വ്യക്തിക്ക് വന്നപ്പോൾ തൊട്ട് അപ്പാനിക്ക് തന്റെ സിനിമാ കരിയറിനെ ഇവിടെ നടക്കുന്ന ഓരോ ഇൻസിഡന്റും ബാധിക്കുവോ, തന്റെ കുടുംബത്തെ എന്തെങ്കിലും ബാധിക്കുമോ എന്നുള്ള പേടിയുണ്ട്. ആ പേടി വെച്ചിട്ടാണ് ഷാനവാസ് അതവിടെ കളിച്ചേക്കുന്നത്. അപ്പാനി നേരെ ചെന്ന് കാല് പിടിക്കുന്നതിന് പകരം ശക്തമായിട്ട് എതിർക്കണമായിരുന്നു. എന്നെയും ഒരു പെൺകുട്ടിയെയും ചേർത്ത് വൃത്തികേട് പറഞ്ഞതിനെ ഞാൻ ശക്തമായിട്ട് എതിർക്കുന്നു. നീ എന്താണ് കണ്ടിട്ടുള്ളത്? നീ ഞങ്ങളെ ഏത് രീതിയിലാണ് തെറ്റായ ഭാഗം ഞങ്ങളെ തെറ്റായ രീതിയിൽ എപ്പോഴാണ് കണ്ടതെന്ന് ചോദിക്കണം. അപ്പോൾ ഈ ഹൗസ് മേറ്റിനെയും കൂടെ കൂട്ടുപിടിച്ചിട്ട് ചോദിക്കണം. ഇവരുടെ മുന്നിൽ വെച്ച് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറയാൻ പറയണം. പറയാൻ പറ്റത്തില്ലെങ്കിൽ അത് ലാലേട്ടൻ വരുമ്പോൾ അവതരിപ്പിക്കണം. ഏതെങ്കിലും വിഷയം കണ്ടെന്ന് പറയുകയാണെങ്കിൽ ആ വീഡിയോ കാണിച്ച് ക്ലാരിഫൈ ചെയ്യണമായിരുന്നു. അയാളുടെ വീട്ടിൽ ചിലപ്പം ഭാര്യ ഒരു അതുപോലെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും, വിഷമം വരുന്ന ഒരു വ്യക്തിയായിരിക്കും. ഈ ഒരു അവസ്ഥയിൽ വിഷമിപ്പിക്കരുത്. നമുക്ക് നമ്മുടെ വീട്ടുകാരായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുമ്പം ആ ഒരു വ്യക്തി ഭയങ്കര പ്രഷറൈസ്ഡ് ആയി. ഇപ്പം ദേ അപ്പാനി ആ വീട്ടില് അവിടെ ഷാനവാസിനെതിരെ ഒരു കാര്യം സംസാരിക്കാൻ ധൈര്യപ്പെടുന്നില്ല. അതായിരുന്നു ഷാനവാസിന്റെ ഗെയിം. അത് അപ്പാനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇവിടെ എനിക്ക് അപ്പാനി രക്ഷപ്പെടുന്നതോ അപ്പാനി ബിഗ് ബോസ് വിജയാകാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. മേലാൽ ഇനി ബിഗ് ബോസിന്റെ അടുത്ത സീസണുകളിൽ പോലും ഇത്തരം തെറ്റായ ആരോപണങ്ങൾ രണ്ട് വ്യക്തികളെ വെച്ചിട്ട് വൃത്തികെട്ട ആരോപണങ്ങൾ ആരും ഉന്നയിക്കാൻ ഇടവരരുത്. ഇങ്ങനെ ഒരു കുലപുരുഷനെ ഞാൻ കണ്ടിട്ടില്ല. ഷാനവാസ് റെനയ്ക്ക് ലവർ ഉള്ളത് വരെ ഷാനവാസിനൊരു പ്രശ്നമാണ്. വന്നപ്പോ തന്നെ ജിസേലിന്റെ ഡ്രസ്സിങ് മോശമാണെന്ന് പറഞ്ഞ് പിന്നെ നോമിനേഷൻ ഇട്ട്. ഈ ലോകത്ത് ആദ്യത്തെ സംഭവമാണല്ലോ പെൺപിള്ളേർ മോഡേൺ ഡ്രസ്സ് ഇടുന്നത്. അപ്പൊ പുള്ളിക്കാരൻ എന്ന് പറയുന്നത് പുള്ളിക്കാരൻ ടാർഗറ്റ് ചെയ്യുന്ന നമ്മുടെ വീട്ടിലിരുന്ന അമ്മച്ചിമാരില്ലേ, സീരിയൽ കാണുന്ന പഴയകാല അമ്മച്ചിമാര്, അവര് ആ രീതി ചിന്തിക്കുന്ന പഴയ ഈ നയൻറ്റീസ് കാലഘട്ടത്തിൽ കിടക്കുന്ന കുറെ പേരുണ്ട് ഈ ഫേസ്ബുക്കിലൊക്കെ പെണ്ണുങ്ങളെ വൃത്തികേട് പറയുന്നത്. അവരെയൊക്കെ ടാർഗറ്റ് ചെയ്ത് അവരെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പുള്ളിയുടെ ഡയലോഗാണ്. പക്ഷെ അത് അപ്പാനിയുടെ ഫാമിലിയെ ഭയങ്കര രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പാനിയുടെ ഫാമിലി പിന്നെ ബിഗ് ബോസ് ഹൗസിലേക്ക് വരികയും അപ്പാനിയുടെ വൈഫ് ഷാനവാസിനോട് നല്ല രണ്ടെണ്ണം പറയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുപോലത്തെ ഒരു തെറ്റാണ് ഷാനവാസ് ചെയ്തേക്കുന്നത്. ഇതിനുള്ള മറുപടി അപ്പാനിയുടെ വൈഫ് ബിഗ് ബോസ് ഹൗസിൽ ചെല്ലുമ്പം ഡയറക്റ്റ് ആയിട്ടായാലും ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ഷാനവാസ് ചെയ്ത തെറ്റാണ് എന്നുള്ളത് സൂചിപ്പിക്കണം. ഷാനവാസിന്റെ ഗെയിം അതോടെ ഡൗൺ ആവും. പുള്ളി എന്തോ വലിയ സംഭവമാണെന്ന് ഒരു വിചാരമുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതിന് ഞാൻ ആ മനുഷ്യനെ അഭിനന്ദിക്കുന്നു. പക്ഷേ എന്ത് വൃത്തികെട്ട കളിയും, അത് ഈ കുലപുരുഷൻ കളിയുണ്ടല്ലോ, ആൺ പെണ്ണ് അടുത്തിരുന്നു, ആണ് പെണ്ണിനെ ഹഗ് ചെയ്തു, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും പറയുവോ? നമ്മൾ ആ വീട്ടിൽ ഇത്രയും ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ ഇടയിൽ ഒരു സൗഹൃദമുണ്ട്. കസിൻസിനെ പോലാകും, സഹോദരങ്ങളെ പോലാകും. എന്നും രാവിലെയും വൈകിട്ടും ഒരേ മുഖങ്ങൾ കാണുമ്പോൾ നമ്മൾ അറ്റാച്ച്ഡ് ആവും ആളുകളുമായിട്ട്. ആണെന്നും പെണ്ണെന്നൊന്നും അന്നേരം ഓർക്കില്ല. ആരാണോ നമ്മളെ സമാധാനിപ്പിക്കുന്ന, ആരാ ആർക്കാണോ നമ്മുടെ ആശയങ്ങളുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റുന്ന ആ വ്യക്തികളോട് നമ്മൾ അവിടെ അടുത്തിരിക്കുക. ഈ ആണിന്റെ പെണ്ണിന്റെ ഇടയ്ക്ക് ആ ഒറ്റ ഒരു സാധനം ഉള്ളൂ. നമുക്ക് ചില ആൾക്കാരുമായിട്ട് അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. എനിക്ക് എന്റെ ബ്രദറിന്റെ ഷേപ്പുള്ള അല്ലെങ്കിൽ ബ്രദറിനെ പോലെ തോന്നിക്കുന്ന, അല്ലെ അവന്റെ ഒരു ഹൈറ്റ് ഉള്ള ഒരാളെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്റെ ബ്രദറാന്നൊരു തോന്നൽ വരും. ഇപ്പൊ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരാണേലും എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ എന്റെ ബ്രദറാന്നൊരു തോന്നൽ വരും. അപ്പാനിയുടെയും ബിൻസിയുടെയും അക്ബറിന്റെയും ശത്രുക്കൾ ഒരാ ഒരാൾ തന്നെയായിരിക്കും. ചിലപ്പോൾ നിവിനായിരിക്കും ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്, ചിലപ്പോൾ ഷാനവാസിനായിരിക്കും. അപ്പൊ ഇവർ ഒരുമിച്ചിരുന്നായിരിക്കും എപ്പോഴും തന്ത്രങ്ങൾ മെനയുന്നത്. അതൊക്കെ അവരുടെ ഗെയിം, സമ്മതിച്ചു. പക്ഷെ ഈ പറയുന്നത് എന്നാ വൃത്തികേടാ പറയുന്നത്. ഒരാണിന്റെ പെണ്ണിന്റെ ഇടയ്ക്ക് ഈ ഒരൊറ്റ ബന്ധമുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഇതൊക്കെ അതായിരിക്കും. അങ്ങനെ ചിന്തിക്കുന്നവരെ ഇതിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ബിൻസി പറയുന്നുണ്ട്, പിന്നെ ഒരു ബ്രദറിനെ പോലെയാണ് അപ്പാനി, പിന്നെ അപ്പാനിയെ അപ്പച്ചനെ പോലെ തോന്നി. ഇത്ര ഒരു പെണ്ണ് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അതൊരു വൃത്തികെട്ട ഗെയിമായിട്ട് ഷാനവാസ് അവിടെ ഉപയോഗിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഹോസ്റ്റലിലും സ്കൂളിലും ഒക്കെ പഠിക്കുമ്പോൾ നമുക്കൊരു ഗ്യാങ് ഉണ്ടായിരിക്കും. ആ ഗ്യാങ്ങിലെ ആൾക്കാരുമായിട്ട് നമ്മൾ ഭയങ്കര സുഹൃത്തുക്കളായിരിക്കും. പിന്നെ ബിഗ് ബോസ് ഹൗസ് ആകുമ്പോൾ അവർ ഇരി തിന്നുന്നതും കുടിക്കുന്നതും കിടക്കുന്നതും എല്ലാം ഒരുമിച്ചാണ്. ഈ ഒരു ബെഡെ കിടന്ന വികാരം തോന്നുന്ന അത്ര കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത മനുഷ്യരൊന്നും അല്ലല്ലോ അവിടെ. നമ്മ എനിക്ക് തോന്നിയിട്ടില്ല അവിടെ വന്നേക്കുന്ന ആരും അങ്ങനെ സെൽഫ് കൺട്രോൾ ഇല്ലാതെ ആരെങ്കിലും കണ്ടപ്പോൾ വികാരം അങ്ങോട്ട് കൂടുന്ന ആൾക്കാരൊന്നും അല്ല. അപ്പാനി വന്നപ്പോൾ തൊട്ട് വൈഫിനെയും കുഞ്ഞുങ്ങളെയും കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഒരു ഫാമിലി മാൻ തന്നെയാണ്. പുള്ളിയുടെ ഗെയിം എന്തെങ്കിലും ആയിക്കോട്ടെ, പുള്ളിക്ക് എന്താ ഇപ്പൊ വീടെന്നൊരു വിചാരമുണ്ട്, അച്ഛനമ്മ മക്കള് സഹോദരങ്ങളെന്നൊക്കെ വിചാരമുള്ളൊരു വ്യക്തിയും കൂടാണ്. അപ്പൊ അങ്ങനെ ഒരാളെ ഇങ്ങനത്തെ വൃത്തികെട്ട കാര്യങ്ങൾ പറഞ്ഞ് തളർത്തുന്നതിനെ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പാനിയുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പോൾ ഗെയിം മൊത്തമായിട്ട് ചേഞ്ച് ആവും. അത് കാണാൻ ഞാൻ വെയിറ്റിംഗ് ആണ്.